അമേരിക്ക ഇരുപത്തെട്ടോളം ഉപാധികൾ മുന്നോട്ട് വെച്ചുകൊണ്ട് ഒരു സന്ധി പ്രമേയം അവതരിപ്പിക്കുകയാണ്. ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം അവസാനിക്കണമെങ്കിൽ ഇതേ ഉള്ളൂ പോംവഴി. റഷ്യ ഉക്രൈൻ്റെ പ്രധാനപ്പെട്ട നഗരങ്ങൾ പിടിച്ചു വച്ചിരിക്കുന്നതുമായി ബന്ധപ്പെട്ട്, അതായത് ഉക്രൈൻ്റെ പല പ്രവിശ്യകളും പിടിച്ചു വെച്ചിരിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിലും അമേരിക്കയുടെ തീരുമാനം എന്ന് പറയുന്നത് ഉക്രൈൻ പല കാര്യങ്ങളിലും അയവ് വരുത്തിയാൽ മാത്രമേ അവിടുത്തെ ജനജീവിതം ദുസ്സഹമാകാതിരിക്കൂ, അവർക്ക് സമാധാനത്തോടെ ജീവിക്കാൻ കഴിയുകയുള്ളൂ. റഷ്യയുമായി ഇനി പ്രഹരത്തിലേക്ക് പോയാൽ അമേരിക്കയുടെ നടപടികൾ തെറ്റുന്ന സാഹചര്യമുണ്ടാകും. അമേരിക്ക പറയുന്നത് സമാധാനം സ്ഥാപിക്കാൻ വേണ്ടിയുള്ള നീക്കമാണ്. നമുക്കറിയാം, അമേരിക്കയ്ക്ക് ഇനി മറ്റു വഴികളില്ല. അലാസ്കയിലെ ആങ്കറേജിൽ വെച്ച് ഉക്രൈനുമായുള്ള പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കാമെന്ന് വെച്ചപ്പോൾ റഷ്യ റഷ്യയുടെ നിലപാട് വ്യക്തമാക്കി. റഷ്യയെ എതിർക്കാൻ, റഷ്യയുടെ ആഭ്യന്തര വിഷയങ്ങളിൽ ഇടപെടാൻ അമേരിക്ക സമ്മതിക്കുന്നുമില്ല. അപ്പോൾ പിന്നെ ആകെ ഉക്രൈനോട് മാത്രമേ അമേരിക്കയ്ക്ക് ഇനി നിലപാടുകൾ വ്യക്തമാക്കാൻ കഴിയുകയുള്ളൂ. എന്നാൽ അമേരിക്ക മുന്നോട്ട് വെച്ച ഈ ഇരുപത്തെട്ട് നടപടികൾ അത് റഷ്യ സ്വാഗതം ചെയ്യുകയാണ്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ തന്നെ ഔദ്യോഗികമായി പറഞ്ഞിരിക്കുന്നു, അമേരിക്ക മുന്നോട്ട് വെച്ച ഉപാധികൾ തങ്ങൾക്ക് സമ്മതമാണ്. കാരണം അതിനകത്തൊരിക്കലും റഷ്യ അവിടെ ആക്രമണം നിർത്തുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഏകപക്ഷീയമായുള്ള ഒരു നടപടിയല്ല. അത് കൂടുതലും റഷ്യയെ ഫേവറബിൾ ആകുന്ന രീതിയിലേക്കാണ് അമേരിക്ക നടപടികൾ എഴുതിയിരിക്കുന്നതെന്നാണ് ഉക്രൈൻ്റെ ആരോപണം. എന്നാൽ ഉക്രൈന് അത് തള്ളിക്കളയാനും കഴിയില്ല. കാരണം ഉക്രൈൻ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആയുധ സഹായങ്ങളും ഉക്രൈൻ ഏറ്റവും കൂടുതൽ ആഭ്യന്തരപരമായി അവർക്ക് സാമ്പത്തിക ഒരു സാഹചര്യം, സാമ്പത്തിക സ്ഥിതി മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അമേരിക്ക പിണക്കാതിരുന്നാലേ മതിയാവുകയുള്ളൂ. യൂറോപ്യൻ യൂണിയൻ പോലും ഈ കാര്യത്തിൽ അമേരിക്കയുടെ നയങ്ങളുടെ സ്വഭാവ ഘടന നോക്കുമ്പോൾ അത് എതിർക്കപ്പെടേണ്ടതാണെന്ന് പറയുന്നെങ്കിലും ഉക്രൈൻ അമേരിക്ക എതിർക്കാനൊന്നും കഴിയില്ല. വ്ളോഡിമിർ സെലൻസ്കിക്ക് അമേരിക്കയുടെ നിലപാടുകളെ എതിർക്കാൻ ശക്തി ഉണ്ടെങ്കിൽ ഒന്ന് എതിർത്തു നോക്കൂ എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറയുന്നത്. നമുക്കറിയാം, സെലൻസ്കിയെ വിളിച്ചു വരുത്തി അമേരിക്ക അപമാനിച്ച സാഹചര്യമൊക്കെ. അന്ന് വൈസ് പ്രസിഡന്റായ ജെ ഡി വാൻസും ഒപ്പമിരുന്ന് വ്ളോഡിമിർ സെലൻസ്കിയെ ട്രോളുന്ന സാഹചര്യം നമ്മൾ കണ്ടതാണ്. അദ്ദേഹത്തിനെ ആക്കുന്നു, ആക്കി സംസാരിക്കുന്നു. ഇതെല്ലാം കേട്ടിട്ടും ഒരു മരക്കഴുതയെ പോലെ, ഒരു മരപ്പാവയെ പോലെ വ്ളോഡിമിർ സെലൻസ്കി പഞ്ചപുച്ഛമടക്കിയിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. വ്ളാഡിമിർ പുടിനോട് ഈ തരത്തിലുള്ള തോന്നിയാസം കാണിക്കാൻ കഴിയുമോ? ഈ തരത്തിലുള്ള അഹങ്കാരം പെരുത്ത വർത്തമാനം പറയാൻ കഴിയുമോ? ഇല്ല. എപ്പോ പണി കിട്ടിയെന്ന് ചോദിച്ചാൽ മതി. അതാണ് റഷ്യ ഉക്രൈനും തമ്മിലുള്ള വ്യത്യാസം. ഉക്രൈൻ എന്ന് പറയുന്നത് അമേരിക്കയുടെ യൂറോപ്യൻ യൂണിയന്റെയും ഒക്കെ സഹായം ഒന്നുകൊണ്ട് മാത്രം നിലനിൽക്കുന്ന ഒരു രാജ്യവും, റഷ്യ എന്നത്, the great Russia എന്നത് ഒരു ഇൻഡിപെൻഡന്റ് രാജ്യവുമാണ്. റഷ്യയോട് കളിച്ചാൽ എങ്ങനെയൊക്കെ ആയിരിക്കും അതിൻ്റെ തിക്തഫലമെന്ന് നന്നായി മനസ്സിലാക്കി തന്നെയാണ് ഈ ഇരുപത്തെട്ടോളം ഉപാധികളുമായി അമേരിക്ക മുന്നോട്ട് നടക്കുന്നത്.